ഇന്ന് രാത്രി സർപ്രൈസ് ആയിട്ട് 4 ചിത്രങ്ങൾ ott വഴി റിലീസ് ചെയ്യാൻ പോവുകയാണ്. ആ 4 ചിത്രങ്ങൾ ഏതൊക്കെയാണെന്നാണ് നമ്മൾ ഇന്നത്തെ വീഡിയോ ഭാഗത്ത് പങ്കുവെക്കാൻ പോകുന്നത്. അപ്പോൾ വീഡിയോ ഇട്ട് പോകുന്നതിന് മുമ്പായിട്ട് അതുമായിട്ട് ചാനൽ കാണുന്ന സുഹൃത്തുക്കാണെങ്കിൽ പുത്തൻ പുതിയ സിനിമാ വിശേഷങ്ങളാകും തന്നെ അറിയാൻ വേണ്ടി ഇപ്പോൾ തന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് നോക്കുക. ഇന്ന് രാത്രി സ്ട്രീം ചെയ്യുന്ന ആദ്യ മലയാള ചിത്രം എന്ന് നോക്കുകയാണെങ്കിൽ ബേസിൽ ജോസഫ്, പൃഥ്വിരാജ് സുകുമാരൻ, നിഖില വിമൽ, അനശ്വര രാജൻ തുടങ്ങിയവരെ കേന്ദ്ര കഥാപാത്രമാക്കി ജയ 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 ഹേ എന്ന് പറയുന്ന സിനിമയ്ക്ക് ശേഷം ബിപിൻ ദാസ് അണിയിച്ചൊരുക്കിയ ഏറ്റവും പുതിയ മലയാള ചിത്രമായിരുന്നു ഗുരുവായൂർ അമ്പലം നടയിൽ എന്ന് പറയുന്ന സിനിമ. ഇപ്പോൾ ഈ ഒരു സിനിമ ഇന്ന് മിഡ് നൈറ്റോട് കൂടി തന്നെ ഡിസ്നി പ്ലസ് ഹോട്ട്സ്റ്റാർ വഴി സ്ട്രീമിംഗ് ചെയ്യുന്നതായിരിക്കും. ചിത്രത്തിന്റെ ഔട്ട്സൈഡ് ഇന്ത്യ സ്ട്രീമിംഗ് എല്ലാം തന്നെ സിംപ്ലി സൗത്ത് സ്വന്തമാക്കിയിട്ടുണ്ട്. സിംപ്ലി സൗത്തിൽ ഇന്ന് രാത്രി മുതൽ നമുക്ക് ഈ സിനിമ കാണാൻ സാധിക്കുന്നതായിരിക്കും. ഇന്ന് രാത്രി റിലീസിനെത്തുന്ന മറ്റൊരു രണ്ടാമത്തെ ചിത്രം എന്ന് നോക്കുകയാണെങ്കിൽ ടൊവിനോ തോമസ് കേന്ദ്ര കഥാപാത്രം എടുത്ത് 2024-ൽ റിലീസിനെത്തിയ ചിത്രമായിരുന്നു നടികർ എന്ന് പറയുന്ന സിനിമ. രാജ് ജൂനിയർ ആയിരുന്നു ഈ സിനിമ ഡയറക്ട് ചെയ്തിട്ടുണ്ടായിരുന്നു. ചിത്രം ഒരു ബിഗ് ബഡ്ജറ്റ് മൂവിയായിരുന്നു. ഏകദേശം 40 കോടിയോളം ബഡ്ജറ്റ് എത്തിയ ചിത്രം എന്നാൽ ഈ ഒരു വർഷം കൊണ്ട് എക്കാലത്തും വലിയൊരു പരാജയമായിട്ട് മാറിയായിരുന്നു. ഇപ്പോൾ ആ ചിത്രം ഇന്ന് രാത്രി ott release ചെയ്യാൻ പോവുകയാണ്. നെറ്റ്ഫ്ലിക്സ് ആണ് ചിത്രം ഡിജിറ്റൽ റൈറ്റ്സ് എല്ലാം തന്നെ സ്വന്തമാക്കിയിരിക്കുന്നത്. അപ്പൊ നെറ്റ്ഫ്ലിക്സ് വഴി ഇന്ന് മിഡ് നൈറ്റോട് കൂടി തന്നെ നമുക്ക് നടികർ എന്ന് പറയുന്ന ടൊവിനോ തോമസ് ചിത്രം കാണാൻ സാധിക്കുന്നതായിരിക്കും. ഇന്ന് റിലീസ് ചെയ്യാൻ പോകുന്ന മൂന്നാമത്തെ ചിത്രം എന്ന് നോക്കുകയാണെങ്കിൽ തെലുങ്കിൽ നിന്നുള്ള ചിത്രമാണ്. ചിത്രത്തിന്റെ പേര് നോക്കുകയാണെങ്കിൽ ഭജേ വായു വേഗം എന്ന് പറയുന്ന ഏറ്റവും പുതിയ തെലുങ്ക് ചിത്രമാണ്. ചിത്രം റിലീസ് ചെയ്യാൻ പോകുന്നത് നെറ്റ്ഫ്ലിക്സ് എന്ന് പറയുന്ന ott platform വഴിയാണ്. നാളെ മിഡ് നൈറ്റോട് കൂടി തന്നെ നമുക്ക് ഈ സിനിമ കാണാൻ സാധിക്കുന്നതായിരിക്കും. അതോടൊപ്പം തന്നെ നാളെ രാത്രി റിലീസ് ചെയ്യാൻ പോകുന്ന മറ്റൊരു ചിത്രം ഏതെന്ന് നോക്കുകയാണെങ്കിൽ സൂരി, ശശികുമാർ, ഉണ്ണിമുകുന്ദൻ തുടങ്ങിയവർ കേന്ദ്ര കഥാപാത്രത്തെ ഗരുഡൻ എന്ന് പറയുന്ന സിനിമയാണ്. അപ്പോൾ ചിത്രം നമുക്ക് ചിത്രത്തിന് ഡിജിറ്റൽ റൈറ്റ്സ് സ്വന്തമാക്കിയിരിക്കുന്ന ആമസോൺ പ്രൈം വീഡിയോസ് ആണ്. ആമസോൺ പ്രൈം വീഡിയോസ് വഴി തമിഴ് ഭാഷയിൽ നമുക്ക് നാളെ രാത്രി മുതൽ ഗരുഡൻ എന്ന് പറയുന്ന തമിഴ് സിനിമ കാണാൻ സാധിക്കുന്നതായിരിക്കും. ഈ ഒരു വർഷത്തെ മറ്റൊരു ബ്ലോക്ക് ബസ്റ്റർ ഹിറ്റായിട്ട് മാറിയ ചിത്രമായിരുന്നു ഗരുഡൻ എന്ന് പറയുന്ന സിനിമ. അപ്പോൾ ഇത്രയും ചിത്രങ്ങളുടെ കൺഫേംഡ് ആയിട്ടുള്ള അപ്ഡേറ്റ്സ് ആണ് ഇപ്പോൾ പുറത്തു വന്നിരിക്കുന്നത്. അപ്പോൾ ഈ 4 ചിത്രങ്ങൾ നിങ്ങൾ ഈ സിനിമ കാണാൻ വേണ്ടിയാണ് കാത്തിരിക്കുക. കമന്റ് ബോക്സിൽ പോകുക. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും പുത്തൻ പുതിയ സിനിമാ വിശേഷങ്ങൾക്കായിട്ട് ഇപ്പോൾ തന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് നോക്കുക.